പഴഞ്ചൊല്ലുകൾ പോലെ ജനമനസ്സിൽ ഇടം നേടിയവയാണ് മഹാകവി കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ ചില വരികൾ. കേരളത്തിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളും അനാചാരങ്ങളും എത്രയോ പൊള്ളയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ kavitha. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ. ഇന്നലെ ചെയ്യുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യുന്ന അബദ്ധങ്ങളാണ് പിന്നീടുള്ള കാലത്ത് ആചാരവും വിശ്വാസവും ശാസ്ത്രവുമൊക്കെയായി മാറുന്നത്. ഒരു ഭരണാധികാരി, ഒരു രാജാവ് ഒരിക്കലും അതിനിട കൊടുക്കരുത് എന്നാണ് ശ്രീബുദ്ധൻ രാജാവിനോട് പറയുന്നത്. എന്തിനെന്നും എങ്ങോട്ടെന്നും സ്വയം ഹന്തവിവരമില്ലാതെ അന്ധകാരപ്രാന്തരത്തിൽ കഷ്ടം അന്ധരെ അന്ധർ നയിപ്പു. അന്ധകാരത്തിൽ അന്ധരായ ആളുകളെ അന്ധരായവർ തന്നെ നയിച്ചാലുള്ള അവസ്ഥ എത്ര പരിതാപകരമായിരിക്കും. ആ അവസ്ഥയിലേക്ക് പോവാതെ നാടിനെ നന്മയിലേക്ക് നയിക്കാൻ ഒരു രാജാവിന് സാധിക്കണം എന്ന ദർശനത്തെ വ്യക്തമാക്കുന്ന ഈ കാവ്യഖണ്ഡം ചൊല്ലുന്നത് വൈശാഖ്.
ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ. എന്തിനെന്നും എങ്ങോട്ടെന്നും സ്വയം ഹന്ത വിവരമില്ലാതെ അന്ധകാരപ്രാന്തരത്തിൽ കഷ്ടം അന്ധരെ അന്ധർ നയിപ്പു.